പിശാചിന് കതക് തുറന്നു കൊടുക്കുന്നില്ലെങ്കിൽ ഒരു ശിഷ്യനെ തൊടാൻ പിശാചിന് കഴിയില്ല. അങ്ങനെ കതക് തുറക്കുമ്പോൾ ആ തളർന്ന പാമ്പ് ജീവനുള്ളതായി മാറും. യേശു പിശാചിനെ തോൽപ്പിച്ചു. അതുപോലെ തന്നെ അവൻ ഈ ദുഷ്ടശക്തിയുടെ മേൽ ജയം കൊണ്ടു. ക്രൂശിന്മേൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യ കാഴ്ചയാക്കിയെന്ന് 15-ാം വാക്യത്തിൽ വായിക്കുന്നു. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതിനുശേഷം മാത്രമേ എങ്ങനെയാണ് പിശാച് നമ്മുടെ കുടുംബങ്ങളെ ആക്രമിക്കുന്നതെന്നും എങ്ങനെ അത് കഴിയില്ലെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് നാം വെളിച്ചത്തിൽ നടക്കുന്നെങ്കിലേ കഴിയൂ. നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരാൻ ഇരുട്ടിനെ നിങ്ങൾ അനുവദിച്ചാൽ പിശാചിന് അധികാരം കിട്ടും. ഈ ഇരുട്ട് വരുന്നത് കോപത്തിലൂടെയും അശ്ലീല ചിത്രങ്ങളിലൂടെയും. ഈ അശ്ലീല ചിത്രങ്ങൾ നിങ്ങൾ കാണുമ്പം നിങ്ങളതാരും കാണുന്നില്ലെന്നാണ് ചിന്തിക്കുന്നത്. അതിലെ ലൈംഗിക ഭാഗങ്ങൾ ഒരുപക്ഷെ 5 സെക്കൻഡ് ദൈർഘ്യമുള്ളതായിരിക്കാം. എന്നാൽ ആ 5 സെക്കൻഡ് വരുന്ന 50 കൊല്ലം നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ തുടരും. അതിൻ്റെ മറ്റു ഭാഗമല്ല, മറ്റു ഭാഗങ്ങളൊക്കെ നിങ്ങൾ മറന്നുപോകും. അത് പിശാചിൻ്റെ തന്ത്രമാണ്. ഈ അശ്ലീല ചിത്രങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ നിങ്ങൾ കതക് തുറന്നു കൊടുത്തിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കും, കർത്താവ് എൻ്റെ വീടിനെയും എൻ്റെ കുടുംബത്തെയും കാത്തുകൊള്ളണേ. എന്നാൽ അതിലൂടെ നീ നിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ നശിപ്പിക്കും. നിങ്ങൾ സൂക്ഷ്മതയുള്ളവനായിരിക്കുക. ഞാൻ വിശ്വസിക്കുന്നില്ല പിശാചിന് ഏതെങ്കിലും ഒരു ദൈവ പൈതലിൻ്റെ വീട്ടിൽ കടക്കാൻ കഴിയുമെന്ന്. കർത്താവിൻ്റെ അധികാരത്തിന് കീഴിലാണ് അവൻ വസിക്കുന്നെങ്കിൽ, പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടെന്ന് അവൻ വിശ്വസിക്കുന്നെങ്കിൽ അവനോട് പറയാം, നിനക്കെൻ്റെ ഭവനത്തിൽ ഒരധികാരവുമില്ല. ഞാനിത് ഓർക്കുന്നു, എനിക്ക് ഈ കാര്യം വളരെ വ്യക്തമാണ്. എൻ്റെ ഹൃദയത്തോട് കർത്താവ് പറഞ്ഞു, ഈ വർഷങ്ങളിലെല്ലാം നീ പിശാചിനെ ഭയന്ന് ജീവിച്ചു. ഇനി മുതൽ പിശാചായിരിക്കും നിന്നെ ഭയന്ന് ജീവിക്കുന്നത്. ആ മേശ തലതിരിഞ്ഞു. ഞാൻ പിശാചിനെ ഭയപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അതൊരു നല്ല സാക്ഷ്യം തന്നെയാണ്. എന്നാൽ പിശാച് നിന്നെ പേടിക്കണം. യാക്കോബിൻ്റെ ലേഖനത്തിൽ വായിക്കുന്നു, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നടന്നു പോകല്ല, അവൻ ഓടിപ്പോകും. ഓടുക എന്നുള്ളത് നടന്നു പോകുന്നതിനേക്കാൾ ശക്തമായ വാക്കാണ്. അവൻ മുഴുശക്തിയുമെടുത്ത് ഓടും. ആരാണ് സർവ്വശക്തിയുമെടുത്ത് നിങ്ങളിൽ നിന്ന് ഓടിപ്പോകുന്നത്? ഒരു സിംഹമല്ല. സിംഹം വരുന്ന നിങ്ങളെ ആക്രമിക്കാനാണ്. നിങ്ങളെ കണ്ടാൽ ഓടിപ്പോകുന്ന പാറ്റായോ വലിയ പോലുള്ള ചെറിയ ജീവികളാണ്. കാരണം അവയ്ക്കറിയാം നിങ്ങൾ അവനേക്കാൾ ശക്തനാണെന്ന്. ഒരാൾ ഓടിപ്പോകുന്നത് നിങ്ങൾ അവനേക്കാൾ ശക്തനാണെന്ന് അവൻ അറിയുന്നതുകൊണ്ടാണ്. മറ്റേയാൾ കൂടുതൽ ശക്തനെന്ന് കണ്ടാൽ നിങ്ങളായിരിക്കും ഓടിപ്പോകുന്നത്.
പിശാച് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഇതുവരെ നീ പിശാചിനെ പേടിച്ച് ജീവിച്ചു, ഇനിയും പിശാച് നിന്നെ പേടിക്കും. ഇങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബജീവിതത്തിൽ. ഇനിയും കുടുംബത്തെ പറ്റിയുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ നമുക്ക് നോക്കാം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തൻ്റെ സ്വരൂപത്തിലായിരുന്നു. ദൂതന്മാരെ അവൻ്റെ സ്വരൂപത്തിലല്ല നിർമ്മിച്ചത്. കാലത്തിൻ്റെ ആരംഭത്തിൽ തന്നെ മനുഷ്യനെ അല്ലാതെ മറ്റൊന്നിനെയും ദൈവം തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചില്ല. ദൂതന്മാർക്ക് ദൈവത്തിൻ്റെ സ്വരൂപമില്ല. അവർക്ക് മറ്റ് പല കഴിവുകളുമുണ്ട്, ശാരീരിക കഴിവുകൾ, മാനസിക കഴിവുകൾ. എന്നാൽ ഒരു ദൂതനും ഒരു ദൈവമകനാകാൻ കഴിയില്ല. ഒരു ദൂതനും ദൈവത്തെ നോക്കിക്കൊണ്ട് പറയാൻ കഴിയില്ല, പിതാവേ, ഡാഡി. മനുഷ്യന് മാത്രമേ കഴിയൂ. ഇതൊരു വലിയ പദവിയാണ്. ഇതുപോലുള്ള കാര്യം നാം നിസ്സാരമായിട്ടാണ് എടുക്കുന്നത്. നമുക്കറിയില്ല ഇത് എത്ര വലിയ പദവിയാണെന്ന്. പഴയ നിയമത്തിലെ പ്രവാചകന്മാർക്കൊരു പദവിയില്ലായിരുന്നു. ഇത് സാധ്യമായത് യേശു മരിച്ച ശേഷം പരിശുദ്ധാത്മാ നമ്മുടെ ഉള്ളിൽ വന്നപ്പോഴാണ്. ഇവിടെ പറയുന്നു, ദൈവത്തിൻ്റെ യഥാർത്ഥ പദ്ധതി അത് അവർ ദൈവമക്കളായി വളർന്നു വരണമെന്നായിരുന്നു. അവൻ തൻ്റെ സ്വരൂപത്തിലാണ് അവരെ സൃഷ്ടിച്ചത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ നാം ആദ്യം വായിക്കുന്ന 6-ാം ദിവസം അവൻ മൃഗങ്ങളെ സൃഷ്ടിച്ചു എന്നാണ്. മത്സ്യങ്ങളെയും പക്ഷികളെയും ഒക്കെ 5-ാം ദിവസം സൃഷ്ടിച്ചു. 5-ാം ദിവസം തന്നെ മൃഗങ്ങളെ അവന് സൃഷ്ടിക്കാമായിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്തില്ല. അത് മനുഷ്യനെ ഒരു കാര്യം പഠിപ്പിക്കാനാണ്. ഈ 6-ാം ദിവസം, ഈ 6-ാം ദിവസത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഉൽപ്പത്തി പുസ്തകം 1:24 നാം വായിക്കുന്നു, ഭൂമിയിൽ ജീവിക്കാനായി അവൻ മൃഗങ്ങളെ സൃഷ്ടിച്ചു. ഈ 6-ാം ദിവസത്തിൻ്റെ രണ്ടാം ഭാഗത്ത് അവൻ മനുഷ്യനെയും അതുപോലെ സ്ത്രീയെയും സൃഷ്ടിച്ചു, ജന്തുക്കളുടെ മേൽ കർത്തൃത്വം നടത്താൻ, അതുപോലെ മത്സ്യത്തിനു മേലും പക്ഷികളുടെ മേലും. ഉൽപ്പത്തി 2:7 നമ്മൾ വായിക്കുന്നത്, ദൈവം അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. ആ ജീവശ്വാസം അതാണ് അവനെ ജീവനുള്ളതാക്കിയത്. ആദാം മണ്ണുകൊണ്ടുള്ളൊരു പ്രതിമയായിരുന്നു. ഒരു മനുഷ്യൻ്റെ ആന്തരിക അവയവങ്ങളും എല്ലാം കൃത്യമായിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യ പ്രതിമ. അവനിലില്ലായിരുന്ന ആത്മാവായിരുന്നു. ദൈവം അവനിലേക്ക് ഊതിയപ്പോൾ അവൻ ശ്വസിക്കുന്ന ഒരു ജീവനുള്ള മനുഷ്യൻ മാത്രമല്ല, ഇവിടെ പറയുന്നു ജീവനുള്ള ദേഹിയായി തീർന്നു. അതിനർത്ഥം അവനൊരു ദേഹി മാത്രമല്ല, അവനൊരു ആത്മാവൂടെ ലഭിച്ചു. മനുഷ്യൻ ആത്മാവും ദേഹിയും ദേഹവുമാണ്. ദൈവത്തിൻ്റെ ആ ശ്വാസത്തിലൂടെയാണ് അവന് അവൻ്റെ ഉള്ളിൽ ഈ ആത്മാവിനെ ലഭിച്ചത്. ആ ആത്മാവിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്, അതാണ് നമ്മുടെ മനസാക്ഷി. ആ മനസാക്ഷി പെട്ടെന്ന് തന്നെ നിങ്ങളോട് പറയും, നീ പാപം ചെയ്തു, നീ അത് അംഗീകരിച്ചില്ലെങ്കിലും അവൻ നിൻ്റെ ഹൃദയം അറിയുന്നു. ഒരു പക്ഷേ മനുഷ്യൻ്റെ മുമ്പിൽ പറയുമായിരിക്കും ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. എന്നാൽ നിൻ്റെ മനസാക്ഷി നിന്നോട് പറയും, നീ പാപം ചെയ്തു, നീ ചെയ്ത ആ കാര്യം തെറ്റാണ്. ആ ശബ്ദത്തെ നിനക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല, അത് ദൈവത്തിൻ്റെ ശബ്ദമാണ്. നീ അത് അവഗണിച്ചാൽ നിത്യമായിട്ട് നീ നശിപോകാനിടയാകും.
അത് കേൾക്കുക, അത് ശ്രവിക്കുക. നിങ്ങൾ മാനസാന്തരപ്പെട്ട ശേഷം നിങ്ങളുടെ മനസാക്ഷി കൂടുതൽ സംവേദനാശീലമുള്ളതാവും. ആ ചേതന നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ നിങ്ങളൊരാത്മീയ കുഷ്ഠരോഗി ആകുകയാണ്. അത് തൊട്ടാൽ അറിയാത്ത പോലാണ്. കുഷ്ഠരോഗിയുടെ തൊലിയെ തൊട്ടാൽ അവൻ അറിയില്ല. ഇതുപോലെ തന്നെ മനസാക്ഷിയുടെ ചേതന നഷ്ടപ്പെട്ടാൽ നിശ്ചയമായിട്ട് നിങ്ങൾ നരകത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്ന് മൃദുലമായിട്ടുള്ളൊരു മനസാക്ഷി എനിക്ക് തരണമെന്ന് പറയുക. ആത്മീയ വളർച്ചയുടെ ഒരു ലക്ഷണം നിങ്ങളുടെ മനസാക്ഷി കൂടുതൽ മൃദുലമാവും. നമ്മുടെ കുടുംബങ്ങളെ പിശാച് ആക്രമിക്കാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഊന്നി പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാർക്ക് സംവേദനാശീലമുള്ള ഒരു മനസാക്ഷി ഉണ്ടായിരിക്കണം. കോപിച്ച് നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ഉടനെ തന്നെ തമ്മിൽ തമ്മിലോ ഒരാൾ മറ്റൊരാളോടോ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസാക്ഷി നിങ്ങളോട് പറയും, നീ അത് അംഗീകരിക്കില്ലായിരിക്കും, നീ വളരെ നിഗളിയായിരിക്കും ഇത് അംഗീകരിക്കാൻ. നിന്റെ ഭാര്യയോട് കോപിച്ചത്, നിന്റെ ഭർത്താവിനോട് കോപിച്ചത്, നിങ്ങൾ അവളോട് മോശമായിട്ട് സംസാരിച്ചത്, നിങ്ങൾ ആ പറഞ്ഞതിൽ കരുണ ഇല്ലായിരുന്നു. നിങ്ങളെ വളരെ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ പറയും, ഇല്ലില്ല ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എന്നാൽ നിന്റെ മനസാക്ഷി പറയും, നിന്റെ വായടയ്ക്ക് നീ പറഞ്ഞ തെറ്റാന്ന് നിനക്കറിയാം. ആ ശബ്ദം നിങ്ങൾ കേട്ടാൽ നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ നിനക്ക് കഴിയും. ഒരു മോശം ചിത്രം കാണുമ്പോൾ നിന്റെ മനസാക്ഷിയുടെ ശബ്ദം നീ കേൾക്കുക, അത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിന്നെ തന്നെയും നിന്റെ മക്കളെയും നിന്റെ മുഴുവൻ കുടുംബത്തെയും നീ നശിപ്പിക്കും. ആ മനസാക്ഷിയുടെ ശബ്ദത്തിന് ദൈവം അവനിൽ ജീവശ്വാസം ഊതി, അങ്ങനെ അവൻ ജീവനുള്ളവനായി അവന് ഒരാത്മാവിനെ ലഭിച്ചു. അതുപോലെ എന്തുകൊണ്ടാണ് മൃഗങ്ങളെ ദിവസത്തിൻ്റെ ആദ്യ ഭാഗത്തും മനുഷ്യനെ രണ്ടാം ഭാഗത്തും സൃഷ്ടിച്ചത്? മനുഷ്യനെ ഒരു പാഠം പഠിപ്പിക്കാനാണ്. മൃഗങ്ങൾക്ക് ചെവിയും കണ്ണും കാതും ഒക്കെ ഉണ്ട്, 4 അവയവങ്ങളുണ്ട്. നമുക്ക് 2 കൈയും 2 കാലും, മൃഗങ്ങൾക്ക് 4 കാല്. മൃഗങ്ങൾക്ക് 4 കാലുകളാണ്, നമുക്ക് 2 കൈയും 2 കാലും. അതിനുശേഷം ഈ ആന്തരിക അവയവങ്ങൾ, മനുഷ്യനുള്ളതുപോലെയുള്ള ആന്തരിക അവയവങ്ങൾ മൃഗങ്ങൾക്കും നാം കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നാം വായിച്ചല്ലോ, ഒരു പന്നിയുടെ ഹൃദയം ഒരു മനുഷ്യനെ വെച്ച് പിടിപ്പിച്ചു എന്ന്. അതുകൊണ്ട് അവൻ ജീവിച്ചു. അതുകൊണ്ട് മനുഷ്യൻ്റെ ആന്തരിക അവയവങ്ങളും മൃഗത്തിൻ്റെ ആന്തരിക അവയവങ്ങളും തമ്മിൽ ഒത്തിരി സാമ്യമുണ്ട്. എന്നാൽ ദൈവം പറയുന്നു, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യൻ വ്യത്യസ്തനായിരിക്കുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്, അത് മനസാക്ഷിയാണ്, ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യം. അതുകൊണ്ടാണ് നിങ്ങൾ കാണുന്നത് എല്ലാ മൃഗങ്ങളും എപ്പോഴും താഴേക്കാണ് നോക്കുന്നത്. ഒരു മൃഗവും മുകളിലോട്ട് നോക്കുന്നില്ല. ഒരു നായോ ഒരു പശുവോ ഒന്നും എപ്പോഴും അത് താഴേക്ക് താഴേക്കാണ് നോക്കുന്നത്. എന്നാൽ മനുഷ്യനെ മേളിലോട്ട് നോക്കാനാണ് ദൈവം സൃഷ്ടിച്ചത്. കാരണം അവൻ ദൈവത്തിൻ്റെതാണ്. മേളിലോട്ട് നോക്കാനുള്ള ശക്തി നമുക്കുണ്ട്. നമ്മുടെ തലയെ ഉയർത്തുന്നവനാണ് ദൈവമെന്നാണ് വേദപുസ്തകം പറയുന്നത് സങ്കീർത്തനത്തിൽ. എന്നാൽ ഒരു മനുഷ്യൻ താഴേക്ക് താഴേക്ക് നോക്കുമ്പം പണവും ഭൂമിയിലുള്ള പല കാര്യങ്ങളും അവനൊരു മൃഗത്തിൻ്റെ നിലയിലേക്ക് താഴുമെന്നാണ് കാണിക്കുന്നത്.
നിങ്ങൾ തല ഉയർത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾ മുകളിലേക്ക് നോക്കുന്ന ഒരാളായിരിക്കണം. അതാണ് നിങ്ങളൊരു മനുഷ്യനാണെന്ന് കാണിക്കുന്നത്. എന്നാൽ ദൈവം പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയുടെ ശബ്ദം തള്ളിക്കളയുന്നെങ്കിൽ ഒരു മൃഗത്തിൻ്റെ നിലയിലേക്ക് നിങ്ങൾ താണു വന്നുകൊണ്ടിരിക്കും. ഓർക്കുക, നിന്നെ സൃഷ്ടിച്ച ദിവസമാണ് മൃഗങ്ങളെയും സൃഷ്ടിച്ചത്. നിങ്ങളെ വ്യത്യാസപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങളുടെ മനസാക്ഷിയാണ്. അതിനെ തള്ളിക്കളഞ്ഞാൽ നിങ്ങളൊരു മൃഗത്തെ പോലെ ആകും. അതുകൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ച അതേ ദിവസം മൃഗത്തെയും സൃഷ്ടിച്ചത്. ഈ പാഠം അവനെ പഠിപ്പിക്കാനാണ്. നിന്നെയും മൃഗത്തെയും വ്യത്യാസപ്പെടുത്തുന്ന ഒരു കാര്യം മനസാക്ഷിയാണ്. അതാണ് ദൈവത്തോടൊപ്പം നടക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നത്. അതിനെ നിങ്ങൾ അവഗണിച്ചാൽ നീ ഒരു മൃഗത്തെ പോലെ ആകും. നീ ഒരു മൃഗത്തെ പോലെ തന്നെ പെരുമാറും. അതുകൊണ്ടാണ് നിങ്ങൾ കാണുന്നത് ക്രിസ്തീയ കുടുംബങ്ങളിൽ പോലും രണ്ട് നായ്ക്കളെ പോലെ തമ്മിൽ തമ്മിൽ കുരയ്ക്കുന്നു. ശരിയാണ്, അവർ മൃഗത്തിൻ്റെ നിലയിലേക്ക് താണിരിക്കുന്നു. അതാണ് നിങ്ങൾ കാണേണ്ട ഒന്നാമത്തെ അപകടം.